പത്തു മാസം നീണ്ടുനിന്ന യുദ്ധത്തിൽ വെടിനിർത്തൽ കരാറിലെത്താൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതി ചർച്ചകളുടെ തലേന്ന് hamas വീണ്ടും പ്രകോപനവുമായി മുന്നോട്ട്. അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ യുദ്ധം ഒഴിവാക്കാനായി തിരക്കിട്ട ചർച്ചകളിലാണ്. ഇറാനും ഇസ്രയേലിനെയും അനുനയിപ്പിക്കാനാണ് ശ്രമം. എന്നാൽ ഇതേ സമയത്താണ് ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ഹമാസിന്റെ മിസൈൽ ആക്രമണം. hamas തന്നെയാണ് ആക്രമണ വിവരം പുറത്തുവിട്ടത്. ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിനെയും പ്രാന്തപ്രദേശങ്ങളിലെയും രണ്ട് എം നയൻറ്റീൻ റോക്കറ്റുകൾ ഉപയോഗിച്ച് ലക്ഷ്യമിട്ടുവെന്ന ഹമാസിന്റെ സായുധ സേനയായ അൽക്കസാം ബ്രിഗേഡ് വ്യക്തമാക്കി. gaza മുനമ്പിൽ നിന്ന് തൊടുത്ത റോക്കറ്റ് മധ്യ ഇസ്രയേൽ തീരത്തെ കടൽ തീരത്താണ് പതിച്ചതെന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. മെയ് അവസാനത്തിനു ശേഷം മധ്യ ഇസ്രയേലിലെ നഗരത്തിന് നേരെ നടത്തിയ ആദ്യ ആക്രമണമാണിത്. രണ്ട് ദീർഘദൂര റോക്കറ്റുകളാണ് തൊടുത്തുവിട്ടതെന്നും hamas അറിയിച്ചു. റോക്കറ്റുകൾ ജനവാസ മേഖലകളിലേക്ക് എത്താത്തതിനാൽ സൈറണുകളൊന്നും മുഴങ്ങിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. അതേസമയം gaza മുനമ്പിൽ കഴിഞ്ഞ രാത്രി മുതൽ ബുധനാഴ്ച വരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ചു കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഉൾപ്പെടെ പതിനേഴ് പേർ കൊല്ലപ്പെട്ടതായി Palestine ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആക്രമണം തുടരുന്നുവെങ്കിലും വ്യാഴാഴ്ച നടക്കാനിരുന്ന സമാധാന ചർച്ചകൾ ആസൂത്രണം ചെയ്തതുപോലെ മുന്നോട്ടു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും വെടിനിർത്തൽ കരാർ ഇപ്പോഴും സാധ്യമാണെന്നും യു എസ് അഭിപ്രായപ്പെട്ടു. ഖത്തർ, ഈജിപ്ത്, ഇസ്രയേൽ എന്നിവിടങ്ങളിലെ ചർച്ചകൾക്കായി U S state secretary Antony Blinken ചൊവ്വാഴ്ച പുറപ്പെടാൻ പദ്ധതിയിട്ടിരുന്നു. വ്യാഴാഴ്ചത്തെ ചർച്ചകൾക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കുമെന്നും ഇസ്രയേൽ ഗവൺമെന്റും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതൽ ചർച്ചകൾക്ക് പകരം ഇതിനകം അംഗീകരിച്ച ഒരു നിർദ്ദേശം നടപ്പിലാക്കുന്നതിനുള്ള പ്രായോഗിക പദ്ധതിയാണ് വേണ്ടതെന്നും ഹമാസിന്റെ ആവശ്യം. കഴിഞ്ഞ മാസം hamas നേതാവ് ഇസ്മയിൽ ഹനിയെ തങ്ങളുടെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയത് ഇസ്രയേലിനെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇറാനെ തടയാൻ ഗാസയിലെ വെടിനിർത്തൽ കരാർ മാത്രമേ സഹായിക്കൂവെന്ന് മൂന്ന് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരും പറഞ്ഞു. ഇസ്രയേലിനെ ആക്രമിക്കുന്ന കാര്യത്തിൽ ഇറാനിലെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഇറാനിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഇറാനും രണ്ട് തട്ടിലാണ്. ടെല്ലവീവിൽ നേരിട്ട് മിസൈൽ ആക്രമണം നടത്തണമെന്നാണ് I R G C പറയുന്നത്. കടുത്ത ആക്രമണം തന്നെ ആയിരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്നാൽ ഇറാനിലെ മിതവാദികളിൽ ഒരാളായ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇത്ര കടുത്ത ആക്രമണം വേണ്ട എന്ന നിലപാടിലാണ്. ഖത്തറിൽ വ്യാഴാഴ്ച നടക്കാനിരുന്ന പുതിയ റൗണ്ട് gaza വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കില്ല എന്ന് Palestine ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ ഹമാസും പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെ ചെങ്കടലിലെ ലൈബീരിയൻ പതാക ഘടിപ്പിച്ച എണ്ണക്കപ്പൽ ചൊവ്വാഴ്ച മൂന്ന് തവണ ആക്രമണത്തിനിരയായി. ബോംബ് വഹിക്കുന്ന ഡ്രോൺ ബോട്ട് ഉപയോഗിച്ചുള്ള ആക്രമണമായിരുന്നതിനാൽ ഇസ്രയേൽ hamas യുദ്ധവുമായി ബന്ധപ്പെട്ട് യമനിലെ ഹൂതി വിമതർ നടത്തിയ ആക്രമണമാണിത് എന്നാണ് സംശയിക്കുന്നത്. ഇസ്രയേലിനെതിരെ ഇറാന്റെ പ്രത്യാക്രമണം ഉടനെന്ന റിപ്പോർട്ടിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി കനക്കുന്നു. ബെയ്റൂട്ട്, ടെല്ലവീവ്, ടെഹ്റാൻ എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇതിനിടെ ഇസ്രയേലിന് സുരക്ഷയൊരുക്കാൻ അമേരിക്ക lebanon യുദ്ധക്കപ്പൽ മേഖലയിലേക്ക് അയച്ചിട്ടുമുണ്ട്. ഇറാനും പ്രത്യാക്രമണം നടത്താൻ അവകാശമുണ്ടെന്ന് ചൈനയും പ്രതികരിച്ചിരുന്നു. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ വ്യോമാക്രമണം രൂക്ഷമായി തുടരുകയാണ്. ഇസ്രയേലിനെതിരെ ഇറാന്റെ വ്യാപക ആക്രമണം ഉടൻ ഉണ്ടാകുമെന്നാണ് യു എസ് പറഞ്ഞിരിക്കുന്നത്.
ആക്രമണത്തിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാനുള്ള യൂറോപ്യൻ നീക്കം പരാജയപ്പെട്ടിരിക്കുകയുമാണ്. ഇതോടെ മേഖലയിൽ യുദ്ധഭീതി വർദ്ധിക്കുകയാണ്. ഇസ്മയിൽ ഹനിയുടെ വധത്തിന് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ അവഗണിച്ച് ഇസ്രയേലിനെ കഠിനമായി ശിക്ഷിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇറാൻ. ഇറാനും ഹിസ്ബുള്ളയും സംയുക്തമായി ഒരേ സമയം ആക്രമണം നടത്തിയേക്കാമെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും ഉയർന്ന സുരക്ഷാ നിർദ്ദേശമാണ് ഇസ്രയേൽ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. മന്ത്രിമാർക്കും ഉന്നത സൈനിക ഉദ്യോഗസ്ഥർക്കും അധിക സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. Swiss Airlines, Lufthansa, Air France, Transavia ഉൾപ്പെടെ വിവിധ വിമാന കമ്പനികൾ ടെൽ അവീവ്, ടെഹ്റാൻ, ബെയ്റൂട്ട് സർവീസുകൾ റദ്ദാക്കി. ഹിസ്ബുള്ള ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം കടുപ്പിച്ചിട്ടുമുണ്ട്. News desk Keralakaumudi.